ഹലോ, ഞാൻ Libin Anly. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലല്ലേ? ആൻലി എന്ന് പറഞ്ഞ കാരണം ആർക്കും മനസ്സിലായിട്ടില്ല. ഞാൻ സാധാരണ പറഞ്ഞു തുടങ്ങുന്നത് ഞാൻ ലിബിൻ ലീ, അങ്ങനെ പറഞ്ഞാൽ ഞാൻ തുടങ്ങാറ്. അപ്പോൾ ലിബിൻ ലീ എന്ന് പറഞ്ഞ പേര് മാറ്റാൻ മാറ്റേണ്ട വന്നു. കാരണം വേറെ ഒന്നുമല്ല, കാരണം ലിബിൻ ലീ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഒരു പത്ത് കുറേ പേര്, അങ്ങനെ ഞാൻ എണ്ണ ഞാൻ പറയില്ല, കുറേ പേര് ഇപ്പം ലിബിൻ ലീ എന്ന് പറഞ്ഞ പേരിൽ ഉണ്ട്. അപ്പോൾ പിന്നെ ഒരു വ്യത്യസ്തത, ഒരു പേരിലൊരു വ്യത്യസ്തത ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ പേര് ആൻലി എന്നാക്കി. അതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, അതായത് അങ്കമാലിയുടെ ആദ്യത്തെ രണ്ടക്ഷരവും അവസാനത്തെ രണ്ടക്ഷരവും, അങ്ങനെ എ എൻ എൽ വൈ, അതാണ് ആൻലി. പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫേസ്ബുക്കിലായാലും ഇപ്പോൾ എൻ്റെ പേര്, അതായത് ലിബിൻ ലീ എന്നും പറഞ്ഞ് കുറേ എൻ്റെ പേരും എൻ്റെ എൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് കുറേ ഐ ഡികൾ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ I D ഉണ്ടാക്കണവരുടെ ഉദ്ദേശം എന്തിട്ടാണെന്നോ, അതായത് എന്താ എന്ത് സുഖം കിട്ടണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ഒരു എല്ലാവരുടെ അടുത്ത് പറയുന്നതാണ്, അതായത് എനിക്കൊരൊറ്റ I D മാത്രമേ ഉള്ളൂ, Libin Anly. ആ അങ്ങനെ പറഞ്ഞ ഒരു I D മാത്രമേ ഇപ്പം എനിക്കുള്ളൂ, വേറെ ഒരു I D എൻ്റെ എൻ്റെ അല്ല. ഇപ്പം ആ ഐ ഡിന്നൊക്കെ വന്ന വരണ നാശനഷ്ടങ്ങൾക്ക്, നാശനഷ്ടമെന്നല്ല, വരണതിനുള്ള ഉത്തരവാദി ഞാനല്ല, അത്രയും പറയുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ ആദ്യം വെച്ചിരുന്ന പേര് ലിബിൻ ലീ എന്നായിരുന്നു. ലിബിൻ ലീ എന്ന് വെക്കാൻ കാരണം എൻ്റെ അപ്പൻ്റെ പേര് ലീ എന്നൊന്നല്ല, അപ്പൻ്റെ പേര് എൻ്റെ പേരിൻ്റെ ഒപ്പം കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ലീ എന്ന് ചേർത്തത്. ലീ എന്ന് ചേർക്കാനൊരു കാരണമുണ്ട്. അതായത് പണ്ട് വിക്രത്തിൻ്റെ സിനിമ I ആ ഈ സിനിമയിൽ വിക്രത്തിൻ്റെ പേര് ലിംഗേഷ് എന്നാണ്. അപ്പോൾ പുള്ളി പിന്നെ സിനിമ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ പുള്ളിയുടെ പേര് മാറ്റി, അപ്പം ലീന്ന് മാക്കി, എൽ ഡബിൾ ഇ. ആ ഒരു പേര് പേരാണ് എൻ്റെ പേരിൻ്റെ കൂടെ ഞാൻ ചേർത്തത്. അല്ലാണ്ട് എൻ്റെ അപ്പൻ്റെ പേര് ലിംഗേഷ് എന്നോ അങ്ങനെയൊന്നും അല്ല. അതും പറഞ്ഞ് കുറേ പേര് ഈ കുറേ ഫേക്ക് I ഡികളിൽ നിന്നാണ് വന്നത്. അങ്ങനെയുള്ളവന്മാരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്തിട്ട് പറയാൻ, കാരണം ഈ മറ്റൊരാളെ എന്തും പറയാമെന്നുള്ള ഒരു ഒരു അഹങ്കാരമില്ലേ, അതാണ് ഈ ഫേക്ക് I D എന്ന് പറഞ്ഞത്. ഇവന്മാരൊക്കെ റിയലായിട്ടുള്ള I D എന്ന് വന്ന് തെറി വിളിക്കട്ടെ, അപ്പോൾ അതിനുള്ള മറുപടി നമുക്കും പറഞ്ഞു കൊടുക്കാം. പിന്നെ ഞാനിനിയിപ്പോൾ അങ്ങനെ ഇല്ല, ഫേക്ക് I ഡികൾക്ക് വന്ന ഇതിനുള്ള മറുപടി ഞാൻ ഇനി കൊടുക്കുന്നില്ല. കാരണം വേണ്ട, എന്ത് കാര്യത്തിന് വെറുതെ നമ്മുടെ ഓരോരോ മൈൻഡ് മാറ്റിക്കളയണേ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളവന്മാരുടെ, അതായത് ഓവർ കമൻറ്റ്, അതായത് ഈ വീട്ടുകാരെ വീട്ടുകാരെ പറയുന്നത്, ഈ അപ്പനമ്മയ്ക്ക് കയറി വിളിക്കണവന്മാരെ ഞാനിനി തിരിച്ചും ഞാൻ വിളിച്ചുകൊണ്ടിരുന്നതാണ്. കാരണം എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് നല്ല തെറി ഞാനും പറയുമായിരുന്നു. പക്ഷെ ഞാനിനി അങ്ങനെ ചെയ്യുന്നില്ല. അങ്ങനെ വിളിക്കണവർ വിളിക്കട്ടെ, ഞാൻ അവന്മാരുടെ കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും. അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. കാരണം ഇല്ല, പറഞ്ഞിട്ട് തന്നെ നമുക്കും ഒരു ഒരു മടുപ്പ് വന്നു, അത്രേ ഉള്ളൂ. ഈ ഫേക്ക് I D ഉണ്ടാക്കണവന്മാർക്ക് എന്തിട്ട് അതിൽ നിന്ന് കിട്ടണം. ഇപ്പം എൻ്റെ ഫോണിലേക്കായാലും കുറേ കോളുകൾ വരുന്നുണ്ട്.
ഇവന്മാർ കോള് വിളിച്ചിട്ട് നമ്മളെ കളിയാക്കി നമ്മുടെ വായിലിരിക്കുന്നത് കേൾക്കാനാണ്. അതും വെച്ച് ഇവന്മാർ കണ്ടന്റ് ഉണ്ടാക്കും, അതൊക്കെ വേറെ കാര്യം. അത് അപ്പോൾ പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഒന്നിനോട് ഞാൻ ഇനി പ്രതികരിക്കുന്നില്ല. കാരണം പ്രതികരിച്ചിട്ടും കാര്യമില്ല, ഇവന്മാരൊക്കെ എന്ത് പറയാൻ. അപ്പോൾ പിന്നെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് എൻ്റെ പേര് മാറ്റാനുള്ള കാരണം, പേര് മാറ്റിയ കാരണമൊക്കെ ഇതാണ് കാരണങ്ങൾ. കാരണം ഫേസ്ബുക്കിൽ കുറേ ലിബിൻ ലീഗുമാരുണ്ട്, അതുകൊണ്ട് ഞാൻ മാറ്റുന്നു. പിന്നെ എൻ്റെ പേരിലുള്ള ഫേക്ക് I D, അതായത് എൻ്റെ ഫോട്ടോ വെച്ച് തന്നെ ഫേക്ക് I ഡികളിൽ നിന്നുള്ള ഒരു എന്നിട്ട് പിന്നെ പറയണ അല്ല, എന്തായാലും അതായത് എൻ്റെ പേരിൽ തന്നെ എനിക്ക് ഈ ഒരൊറ്റ I D മാത്രമേ ഉള്ളൂ, Libin Anly. ആ I D എന്ന് പറയുന്നതിന് മാത്രമായിരിക്കും ഞാൻ ഉത്തരവാദി, ബാക്കിയുള്ളതിന് ഞാൻ ഉത്തരവാദിയല്ല. അത്രയും പറയാനുള്ളൂ. ശരി.